വൃക്ക മാറ്റിവെക്കാൻ ഗൃഹനാഥൻ ധനസഹായം തേടുന്നു.
മറ്റത്തൂർ പഞ്ചായത്ത് നാലാം വാർഡിലെ പുത്തനോളി കുരുക്കൽ വീട്ടിൽ കുഞ്ഞിൻ മകൻ ഷിഹാബിന് വൃക്ക മാറ്റിവെക്കുന്നതിന് വലിയൊരു സാമ്പത്തികം ആവശ്യമാണ്. ഭാര്യയും പ്രായമായ അമ്മയും ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളും നാലിൽ പഠിക്കുന്ന മകനും ഉൾപ്പെടുന്നതാണ് കുടുംബം. നിർധന കുടുംബത്തിന് ഷിഹാബിന്റെ ചികിത്സയ്ക്കായുള്ള തുക കണ്ടെത്താൻ സാധിക്കുന്നില്ല. വാർഡംഗം ഗീതാ ജയൻ ചെയർപേഴ്സണും ബ്ലോക്ക് അംഗം ടി കെ അസൈൻ കൺവീനറും അഞ്ചാം വാർഡംഗം ലിൻഡോ പള്ളിപ്പറമ്പൻ ട്രഷററായും ഷിഹാബ് ചികിത്സാ സമിതി രൂപീകരിച്ച് ഫെഡറൽ ബാങ്ക് കോടാലി ബ്രാഞ്ചിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ കുടുംബത്തിന്റെ ദയനീയ അവസ്ഥ മനസ്സിലാക്കി പ്രവാസിയായ ഔസേഫ് പാലത്തിങ്കൽ 10,000 രൂപ സമിതിക്ക് കൈമാറി. സാമൂഹ്യ പ്രവർത്തകൻ സുരേഷ് കടുപ്പശ്ശേരിക്കാരൻ, പാലിയേറ്റീവ് നഴ്സ് പി എ സിസിലി, palliative നഴ്സുമാരായ കെ കെ ജിജ, ലിത തോമസ് എന്നിവർ സന്നിഹിതരായിരുന്നു. ബാങ്ക് വിവരങ്ങൾ: ഗൂഗിൾപേ നമ്പർ 830 19 53 622, federal bank Kodali branch, account number 1700 1000 94 896, IFSC code FDRL 0001700.
ഷിഹാബിന്റെ wife അടങ്ങിയൊരു ചെറിയ കുടുംബം. അതിന് തോട്ടത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു തുച്ഛമായ വരുമാനം മാത്രമാണ് അദ്ദേഹം ആ കുടുംബത്തെ പോറ്റിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്, അതായത് അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ അദ്ദേഹത്തിനോ താങ്ങാൻ കഴിയാത്ത വിധത്തിലാണ് ഇപ്പോൾ ഒരു അസുഖം, അദ്ദേഹത്തിന് കിഡ്നി സംബന്ധമായ അസുഖം വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടുകാർ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെയോ അല്ലെങ്കിൽ ഉമ്മയുടെയോ കിഡ്നി അദ്ദേഹത്തിന് അല്ലെങ്കിൽ കൊടുക്കാം എന്നൊരു സന്നദ്ധത അവർ വീട്ടുകാർ തന്നെ അറിയിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയൊരു അത് റീപ്ലാന്റേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വലിയ തുകയാണ് ഹോസ്പിറ്റലുകളിൽ പറഞ്ഞിട്ടുള്ളത്.
മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് പുത്തനോളി ഭാഗത്തുള്ള ഷിഹാബിന് കിഡ്നി സംബന്ധമായ അസുഖമാണ്. ഒരു നിർധന കുടുംബമാണ്. ആ ഷിഹാബിന്റെ അസുഖമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്നെയും ഔസേപ്പിനും ആദ്യമായിട്ട് പറഞ്ഞത് പാലിയേറ്റീവിന്റെ നേഴ്സായിട്ടുള്ള സിസിലിയാണ്. ആ കുടുംബത്തെ സഹായിക്കണമെന്ന് പറഞ്ഞു. ആ കുടുംബത്തിന്റെ പശ്ചാത്തലമോ അല്ലെങ്കിൽ കുടുംബത്തിന്റെ മറ്റു കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ എവിടെ ഏത് ഡോക്ടറെ കാണുന്ന അസുഖത്തിന്റെ വിശദമായ കാര്യങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട വാർഡ് മെമ്പറും അതുപോലെ തന്നെ തൊട്ടടുത്ത അഞ്ചാം വാർഡ് മെമ്പർ ലിൻഡോ വിശദമായിട്ട് സംസാരിക്കും.
അമൃത ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിർധന കുടുംബമാണ്. രണ്ട് ചെറിയ കുട്ടികളും ഒരു പ്രായമായ ഉമ്മയും അടങ്ങുന്ന ആ കുടുംബത്തിന് ഒരു ചെറിയ വരുമാനം മാത്രമേ ഇപ്പോൾ ജീവിക്കാനായിട്ടുള്ളൂ.
കുടുംബനാഥനായിട്ടുള്ള ഷിഹാബിൻ്റെ ഈ അവസ്ഥയിൽ അദ്ദേഹത്തെ കൈയയച്ച് സഹായിച്ചാൽ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുവാനും അദ്ദേഹത്തിൻ്റെ കുടുംബം രക്ഷിക്കുവാനും സാധിക്കും. ഇതിനായിട്ട് വാർഡ് മെമ്പറും തൊട്ടടുത്തുള്ള അഞ്ചാം വാർഡ് മെമ്പർ ലിൻഡ മെമ്പറും ബ്ലോക്ക് മെമ്പർ അസൈ മെമ്പറും കൂടിയിട്ട് ഒരു ജോയിൻ്റ് അക്കൗണ്ട് എടുത്തിട്ടുണ്ട്.